ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് പാവയ്ക്ക കൊണ്ടുള്ളൊരു തൊടുകറിയാണ്. തൊടുകറി എന്ന് പറയുമ്പം നമ്മുടെ ഇവിടെ അത് പാവയ്ക്ക പുളി എന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് അങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പം ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ സാധാ വലിപ്പമുള്ള ഒരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്. അത് ഞാൻ വട്ടത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയാണ് ഞാൻ ഈ വട്ടത്തിൽ അരിഞ്ഞെടുത്തത്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അരിഞ്ഞെടുക്കാം. എന്നിട്ട് ഈ അരിഞ്ഞു വെച്ച പാവയ്ക്കയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നന്നായിട്ട് പുരട്ടി വെക്കാം. അപ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും. അപ്പം ഈ പാവയ്ക്കയിലുള്ള അധിക കയ്പങ്ങ് പൊയ്ക്കോളും. പിന്നെ ഞാൻ ഒരു സവാളയും അതേപോലെ 2 പച്ചമുളകും എടുക്കുന്നുണ്ട്. പച്ചമുളക് ഇതേപോലെ വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. പിന്നെ സവാള ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് കറി വെക്കാൻ ആവശ്യമായിട്ടുള്ള പാത്രം ചൂടാക്കാൻ വെക്കാം. പാത്രം ചൂടായിട്ട് വരുമ്പം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് കുറച്ച് വറ്റൽമുളകും പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പം ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വാടാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ട് വെച്ചിരിക്കുന്ന പാവയ്ക്ക ആയതുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ നന്നായിട്ട് വെള്ളം ഇറങ്ങും. അപ്പോൾ അതിൻ്റെ കയ്പെല്ലാം ആ വെള്ളത്തോടൊപ്പം അങ്ങ് പോകും. അപ്പോൾ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് വേണം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടി. എന്നിട്ട് നമുക്ക് ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പാവയ്ക്ക് ചെറുതായിട്ടൊന്ന് വാടി വരണം. എന്നിട്ട് വേണം ഇതിലേക്ക് ബാക്കിയുള്ള ഐറ്റംസ് ചേർത്ത് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ പാവയ്ക്ക് ചെറുതായിട്ടൊന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒന്ന് പച്ചമണം മാറും വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണമെല്ലാം മാറി നന്നായിട്ട് മൂത്ത് വരുന്ന ഒരു രീതിയിലേക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. ഒരു ഇടത്തരം വലിപ്പമുള്ള 2 തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് അതും നന്നായിട്ട് തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വരുന്ന രീതിയിൽ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പിഴുപുളിയാണ്. അത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് അതും ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഓൾറെഡി നമ്മൾ ഉപ്പിട്ടിട്ടാണ് പാവയ്ക്ക വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് കുറച്ച് മാത്രം നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതി.
ഇനി ഇതിലേക്ക് നമുക്ക് നല്ല ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ ഒരു തൊടുകറിയായിട്ടല്ലേ എടുക്കുന്നത്, അതുകൊണ്ട് ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. പാവയ്ക്ക വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഇതേപോലെ ഒരു കഷ്ണം കരിപ്പട്ടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വീഡിയോയിലേക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ പ്രത്യേകം ഒന്ന് എടുത്ത് കാണിച്ചത്. ആ ഒരു അളവിൽ ഇതേപോലെ കരിപ്പട്ടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് വേവിക്കാൻ വെക്കാം. അപ്പോൾ കറി ഒരുപാടങ്ങ് വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇത് മാറ്റി കറി വാങ്ങി വെക്കുമ്പോൾ തന്നെ ഇത് പതുക്കെ ഒന്ന് കുറുകാൻ തുടങ്ങും, വറ്റി വരാൻ തുടങ്ങും. അതുകൊണ്ട് ഒരുപാടങ്ങ് വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എല്ലാ രസങ്ങളും 5 രസങ്ങളും ഇതിനകത്ത് ചേരുന്നുണ്ട്. കയ്പ്പ്, ഉപ്പ്, പുളി, എരിവ്, മധുരം എല്ലാം കൂടെ ചേർന്ന് നല്ലൊരു ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. അപ്പോൾ കറി ഇത്രയും വറ്റി വന്നാൽ മതി. ഞാൻ ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകില്ല. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും അതേപോലെ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറന്നു പോകില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.